പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ രാജ്യം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ആദിൽ ഹുസൈൻ എന്ന വീരപുത്രന്റെ വിയോഗത്തിൽ വിങ്ങുകയാണ് അനന്ത്നാഗിലെ ജനങ്ങൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരേയൊരു പ്രദേശവാസി എന്നത് മാത്രമല്ല, ഭീകരരെ സധൈര്യം നേരിട്ട് ജീവത്യാഗം ചെയ്തുവെന്നതാണ് ആദിൽ ഹുസൈന്റെ മരണത്തെ വേറിട്ട് നിർത്തുന്നത്. പാർക്കിങ്ങിൽ നിന്നും കുന്നിൻ മുകളിലേക്കുള്ള ബൈസരനിലേക്ക് ആളുകളെ കുതിരപ്പുറത്ത് കൊണ്ടുപോകുന്നതായിരുന്നു ആദിലിന്റെ ജോലി. പതിവ് പോലെ സഞ്ചാരികളുമായി പുൽമേട്ടിലേക്ക് ആദിൽ എത്തിയപ്പോഴായിരുന്നു ഭീകരർ വനത്തിനുള്ളിൽ നിന്നും എത്തിയത്. പേരും സ്ഥലവും ചോദിച്ച് ആദ്യം ഭീകരർ ആദിലിനെ മാറ്റി നിർത്തി. ശേഷം ആദിലിന്റെ കുതിരപ്പുറത്ത് വന്ന സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കാൻ ശ്രമിച്ചു. അന്നേരം ഭീകരിലൊരാളെ ആദിൽ തടഞ്ഞു. ഇരുവരും തമ്മിൽ മൽപ്പിടുത്തമായി. ഇതോടെ മറ്റു ഭീകരർ ആദിലിനെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. അനന്തനാഗിലെ ഹപത്നർ ഗ്രാമത്തിലാണ് ആദിൽ ഹുസൈനും കുടുംബവും താമസിച്ചിരുന്നത്. പഹൽഗാമിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കുതിരസവാരി നടത്തുന്നതായിരുന്നു ആദിലിന്റെ ജോലി. റോഡില്ലാത്തതിനാൽ കുതിരപ്പുറത്തോ നടന്നോ മാത്രമേ പഹൽഗാമിലെത്താനാവൂ. ഒരു മുന്നൂറ് നാനൂറ് രൂപയാണ് കുതിരയുടെ ഉടമ ആദിലിന് കൊടുക്കുക. ശൈത്യകാലത്ത് സഞ്ചാരികൾ വരാതാകുമ്പോൾ അവൻ ജമ്മുവിൽ ജോലിക്ക് പോകും. അവനൊരാളുടെ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം നിലനിന്നിരുന്നത്. അവനില്ലാതെ ഇനി എങ്ങനെ ജീവിക്കും എന്നറിഞ്ഞുകൂടാ. ഈ കുടുംബം തന്നെ തലകീഴായി നിൽക്കുന്ന അവസ്ഥയാണ്, ആദിലിന്റെ മാതാവ് ബേബി ജാൻ പറയുന്നു. തന്റെ രണ്ടാമത്തെ മകൻ സയ്യിദ് നൌഷാദ് ഹുസൈൻ പഹൽഗാമിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് നൌഷാദ് വിളിച്ച് ആദിൽ എവിടെയാണുള്ളത് എന്ന് അന്വേഷിച്ചത്. രണ്ടുപേരും പഹൽഗാമിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും സഞ്ചാരികൾ പോകുന്നതോടെ ആദിൽ വൈകിട്ട് ഗ്രാമത്തിലേക്ക് തിരിച്ചെത്തും. നൌഷാദിന് രാത്രിയും ഓട്ടമുള്ളതിനാൽ അവൻ പഹൽഗാമിൽ തന്നെ നിൽക്കും. നൌഷാദ് ഫോൺ ചെയ്തതോടെ എനിക്കെന്തോ പേടിയായി. ഞാൻ ആദിലിനെ ഫോൺ ചെയ്തെങ്കിലും കിട്ടിയില്ല. പിന്നെ പഹൽഗാമിൽ ജോലി ചെയ്യുന്ന മറ്റൊരു ബന്ധുവാണ് ആക്രമണത്തിൽ ആദിലിന് വെടിയേറ്റെന്ന് വിളിച്ചു പറഞ്ഞത്. പിന്നെ രാത്രി പത്ത് മണിയോടെയാണ് ആദിൽ ഇനിയില്ലെന്ന് അറിഞ്ഞത്, ആദിലിന്റെ പിതാവ് സയ്യിദ് ഹൈദർ ഹുസൈൻ ഷാ പറഞ്ഞു. ആദിലിന്റെ കബറടക്ക ചടങ്ങിൽ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പങ്കെടുത്തു. ആദിലിന്റെ കുടുംബത്തെ അദ്ദേഹം ആശ്വസിപ്പിച്ചു. പഹൽഗാം ആക്രമണം കാശ്മീരിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ കീഴ്മേൽ മറിക്കുമെന്ന് പഹൽഗാമിലെ കുതിരസവാരിക്കാരുടെ സംഘടനയുടെ അധ്യക്ഷൻ അബ്ദുൾ വഹീദ് വാനി പറഞ്ഞു. വെടിവെപ്പ് നടന്ന വിവരം അറിഞ്ഞപ്പോൾ തന്നെ താൻ പോലീസിനെ വിളിച്ച് സഞ്ചാരികളെ കയറ്റിവിടുന്നത് തടയണം എന്ന് പറഞ്ഞു. ഞാൻ എത്തുമ്പോൾ പുൽമേടിൽ പലയിടത്തായി മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. പരിക്കേറ്റവരെയെല്ലാം പെട്ടെന്ന് തന്നെ കുതിരപ്പുറത്തും മറ്റുമായി താഴേക്കെത്തിച്ചു. അവിടെ നിന്നാണ് എല്ലാവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആയിരത്തിനും ആയിരത്തഞ്ഞൂറിനും ഇടയിൽ ആളുകൾ ഭീകരാക്രമണം നടക്കുമ്പോൾ അവിടെയുണ്ടായിരുന്നു. ഒരു പൂന്തോട്ടത്തിലേക്ക് കൊടുങ്കാറ്റ് വന്ന പോലെയാണ് ഈ ഭീകരാക്രമണം. പഹൽഗാമിലെ നൂറുകണക്കിന് മനുഷ്യരുടെ ജീവിതം ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഞങ്ങളുടെയെല്ലാം ജീവിതത്തെ ഈ ദുരന്തം മാറ്റിമറിക്കും, അബ്ദുൾ വഹീദ് വാനി പറഞ്ഞു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.